എല്ലാവർക്കും നമസ്കാരം. വെൽഫെയർ ഓഫീസറിനെ കൺഫർമേഷൻ കൊടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കൺഫർമേഷൻ കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, ഡിസംബർ 2-ാം തീയതിയാണ് എക്സാം വന്നേക്കുന്നത്. ഇനി ഒരു കൺഫ്യൂഷൻ ഉള്ളത്, സാറേ പുതിയ സിലബസ് ആണ്, കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്, അത് മൊത്തത്തിൽ പഠിക്കാൻ പറ്റുമോ, റിവിഷൻ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. മാക്സിമം വേഗത്തിൽ ഞങ്ങൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ സമയം കിട്ടും. പിന്നെ വെറുതെ അങ്ങ് പഠിപ്പിച്ചു പോയാൽ പോരല്ലോ, എന്ത് വേണം? നിങ്ങൾക്ക് പഠിക്കണം, അതിന് സ്റ്റഡി പ്ലാൻ വേണം. ഞങ്ങൾ എന്ത് ചെയ്തറിയാമോ? ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് നൽകും. ഒന്നിടവിട്ട ഡേയ്സ്, ഓൾട്ടർനേറ്റ് ഡേയ്സ് എന്താവും, എക്സാം ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നമ്മുടെ പുതിയ ബാച്ച് ഈ മാസം 28-ാം തീയതി ആരംഭിക്കാൻ വേണ്ടി പോവാണ്, സെപ്റ്റംബർ 28-ന്. അപ്പോൾ ഈ കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത് വെറും 2000 രൂപ മാത്രമാണ്. നന്നായി പഠിക്കുക, ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക. ഞങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. ഞങ്ങളെ വിശ്വസിക്കുന്ന കുട്ടികൾ വിജയിക്കാൻ വേണ്ടിയാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. പുതിയ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക, ഓരോ ദിവസവും പഠിക്കുക, പരീക്ഷ എഴുതുക. Thank you.